എല്ലാ പ്രേക്ഷകർക്കും flimy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചിയാൻ വിക്രമിനെ നായകനാക്കി SU Arunkumar സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ചിത്രമാണ് വീരധീരശൂരൻ. വിക്രമിൻ്റെ കഴിഞ്ഞ ഏതാനും റിലീസുകൾക്ക് തിയേറ്ററുകളിൽ വലിയ വിജയം നേടാനായിട്ടില്ല. വലിയ പ്രതീക്ഷയോടെ എത്തിയ പാരഞ്ജിത്ത് ചിത്രം തങ്കലാൻ പ്രശംസകൾ നേടിയെങ്കിലും സാമ്പത്തികമായി നിരാശയാണ് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളോടെയാണ് vikram ആരാധകർ ഈ സിനിമയ്ക്കായി കാത്തിരിക്കുന്നത്. ജനുവരി അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ചുള്ള പുതിയ വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. ajith സിനിമയായ വിടാമുയർച്ചി ജനുവരി 23-ന് റിലീസ് ചെയ്യാൻ നിർമ്മാതാക്കൾ പദ്ധതിയിടുന്നുണ്ട്. ഈ സിനിമയുമായി ക്ലാഷ് ഒഴിവാക്കാൻ വീരധീരശൂരൻ റിലീസ് മാറ്റിവെച്ചെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാർച്ച് 28-ന് vikram സിനിമ റിലീസ് ചെയ്യുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ mohalal സിനിമയായ empuran, സൽമാൻ ഖാൻ്റെ സിക്കന്ദർ എന്നീ സിനിമകളെയാകും വീരധീരശൂരന് ബോക്സ് ഓഫീസിൽ നേരിടേണ്ടി വരിക. ചിത്ത എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം SU Arunkumar സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. സിനിമയുടെ ടീസർ നേരത്തെ പുറത്തു വന്നിരുന്നു. ഒരു നാടൻ ആക്ഷൻ ത്രില്ലറാകും വീരധീരശൂരൻ എന്ന് ഉറപ്പു നൽകുന്നതാണ് ടീസർ. ചിയാനൊപ്പം SJ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരുടെയും കിടിലൻ പെർഫോമൻസുകൾ ടീസർ ഉറപ്പു നൽകുന്നുണ്ട്. രണ്ട് ഭാഗങ്ങളായി പുറത്തിറങ്ങുന്ന സിനിമയുടെ പാർട്ട് 2 ആണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. മല്ലികക്കടൈ എന്നാണ് ഈ രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേര്. തെന്നിന്ത്യയിലെ പ്രശസ്ത ഛായാഗ്രാഹകൻ തേനി ഈശ്വറായിരിക്കും സിനിമയ്ക്കായി ക്യാമറ ചലിപ്പിക്കുക. പേരൻപ്, കർണൻ, മാമന്നൻ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളുടെയും പുഴു, നൻപകൽ നേരത്ത് മയക്കം, ഓസ്ലർ തുടങ്ങിയ മലയാളം സിനിമകളുടെയും ഛായാഗ്രഹണം നിർവഹിച്ചത് തേനി ഈശ്വറായിരുന്നു. ദുഷാര വിജയനാണ് സിനിമയിൽ നായികയായി എത്തുന്നത്. GV Prakash കുമാറാണ് സിനിമയിൽ സംഗീതമൊരുക്കുന്നത്. HR പിക്ചേഴ്സിൻ്റെ ബാനറിൽ റിയ ഷിബുവാണ് നിർമ്മാണം.